ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ ആമുഖത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 208. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശത്തിൻ്റെ ആമുഖ ഭാഗങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. നമ്മൾ ഇതുവരെ 208 ദിവസങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഈ വരുന്ന 1-2 ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ ഈ വായന പൂർത്തീകരിക്കും. അതിൽ ഈ ഭാഗത്തിൻ്റെ ആമുഖ ഭാഗം നമ്മൾ വായിക്കാൻ വിട്ടുപോയതാണ് ഒരിക്കൽ ആദ്യം മുതൽ നമ്മൾ വായിക്കാൻ പോകുന്നത്. ആമുഖ ഭാഗം ശ്രദ്ധിക്കുന്നതോടെ മാത്രമേ നമുക്ക് ഈ പുസ്തകത്തെക്കുറിച്ച് ശരിയായ ഒരു ബോധ്യം ലഭിക്കാനിടയാവുള്ളൂ. അതിനാൽ നമുക്ക് ഇതിൻ്റെ വായനയിലേക്ക് പ്രവേശിക്കാം. ആമുഖം: വൈദികരുടെ മരിയൻ പ്രസ്ഥാനം, ഭാഗം 1, പ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവം, വ്യാപനം, ആധ്യാത്മികത. ഉത്ഭവം. 1982 മെയ് 8 ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികൻ ഒരു തീർത്ഥാടകനായി ഫാത്തിമയിലെത്തി. മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നിർമ്മിതമായിരിക്കുന്ന കപ്പേളയിലിരുന്ന് ഏതാനും വൈദികർക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രസ്തുത വൈദികർ തങ്ങളുടെ ദൈവവിളി പോലും ഉപേക്ഷിച്ച് തിരുസഭാധികാരത്തിനെതിരെ വിപ്ലവ കാഹളം മുഴക്കി തങ്ങളുടേതായ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുവാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൽ പ്രത്യാശ അർപ്പിക്കുവാൻ ഫാദർ സ്റ്റെഫാനോ ഗോബിക്ക് ഒരു ഉൾപ്രേരണയുണ്ടായി. പരിശുദ്ധ അമ്മ അദ്ദേഹത്തെ ഒരു വിനീത ഉപകരണമാക്കിക്കൊണ്ട് തൻ്റെ വിമല ഹൃദയത്തിന് തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ അവളുടെ ക്ഷണം സ്വീകരിക്കുവാൻ സന്നദ്ധതയുള്ള വൈദികരെ മാർപ്പാപ്പയ്ക്ക് ചുറ്റും അണിനിരത്തുവാൻ അവർ അഭിലഷിച്ചു. അവർ തിരുസഭയോട് ഐക്യപ്പെട്ട് നിൽക്കുകയും തങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ട വിശ്വാസികളെ ആകമാനം അവളുടെ വിമല ഹൃദയമാകുന്ന സുരക്ഷിത സങ്കേതത്തിലേക്ക് ആനയിക്കുകയും ചെയ്യണം. അങ്ങനെ സുശക്തമായ ഒരു സൈനിക നിര രൂപം കൊള്ളുകയും അത് ലോകമെമ്പാടും വ്യാപിക്കുകയും ചെയ്യും. ഇത് സാധ്യമാകുന്നത് മാനുഷികമായ പ്രചരണോപാധികൾ വഴിയല്ല, മറിച്ച് പ്രാർത്ഥനയിലും നിശബ്ദതയിലും സമാധാനത്തിലും പിന്നെ ഒരുവൻ്റെ ഉത്തരവാദിത്വത്തോട് അവൻ പുലർത്തുന്ന നിരന്തരമായ വിശ്വസ്തതയിലും നിന്ന് ഉരുത്തിരിയുന്ന അതിസ്വാഭാവിക ശക്തിയുടെ പ്രവർത്തനം മുഖേനയത്രേ ഇത് സാധ്യമാകുന്നത്. ഇത്രയുമായപ്പോൾ ഒരു ഉറപ്പിനു വേണ്ടി ആന്തരികമായ എന്തെങ്കിലും ഒരടയാളം തനിക്ക് നൽകണമെന്ന് ഫാദർ സ്റ്റെഫാനോ ഗോബി പരിശുദ്ധ അമ്മയോട് ആവശ്യപ്പെട്ടു. അധികം വൈകാതെ ആ മെയ് മാസത്തിൽ തന്നെ നസ്രത്തിലെ മംഗളവാർത്താ കപ്പേളയിൽ വെച്ച് പ്രസ്തുത അടയാളം അദ്ദേഹത്തിന് ലഭ്യമായി. വാസ്തവത്തിൽ വൈദികരുടെ മരിയൻ പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കാനുള്ള പദ്ധതി രൂപം കൊണ്ടത് ഫാത്തിമയിലെ കപ്പേളയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ തൻ്റെ ഉള്ളിലുണർന്ന ലളിതവും ആന്തരികവുമായ ഒരു പ്രചോദനത്താലാണ്.
താൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? എന്തെങ്കിലും ഒരല്പം ആശങ്കയോട് കൂടിയെങ്കിലും അതേ വർഷം ഒക്ടോബറിൽ അദ്ദേഹം ഒരു സംരംഭത്തിന് ഒരുക്കമിട്ടു. ജെറലാറിയോ കോമ ഇറ്റലി ഇടവകയിൽ പ്രാർത്ഥനയ്ക്കും പ്രാർത്ഥനയുടെ സ്നേഹനിർഭരമായ പങ്കുവെക്കലിനുമായി 3 വൈദികരെ അദ്ദേഹം സംഘടിപ്പിച്ചു. ചില പത്രങ്ങളിലും കത്തോലിക്ക പ്രസിദ്ധീകരണങ്ങളിലും ഈ പ്രസ്ഥാനത്തെപ്പറ്റി ഒരു പരസ്യവും നൽകി. 1973 മാർച്ച് മാസം ആയപ്പോഴേക്കും സംഘടനയിൽ ചേർന്ന വൈദികരുടെ എണ്ണം 40ആയി. അതേ വർഷം സെപ്റ്റംബറിൽ റോമ നഗരത്തിന് സമീപമുള്ള സാൻ വിറ്റിനോ പ്രഥമ ദേശീയ സമ്മേളനം നടന്നു. സംഘടനയിൽ പേര് ചേർക്കപ്പെട്ട 80 പേരിൽ 25 പേർ ഇതിൽ സംബന്ധിക്കുകയുണ്ടായി. 1974 ആരംഭത്തിൽ വൈദികർക്കും അൽമായർക്കുമായി പ്രഥമ പ്രാർത്ഥനാ യോഗങ്ങൾ സെനക്കിൽ ചേർന്നു. ഈ പ്രാർത്ഥനാ യോഗങ്ങൾ ക്രമേണ ലോകമെമ്പാടും തുടർന്ന് യൂറോപ്പിലാകമാനവും പിന്നീട് ലോകമൊട്ടാകെയും വ്യാപിച്ചു. 1985 ആയപ്പോൾ തന്നെ പ്രാർത്ഥനായോഗങ്ങൾ പ്രാദേശിക തലത്തിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പഞ്ചഭൂഖണ്ഡങ്ങളിലുടനീളം ഫാദർ ഗോബി സഞ്ചരിച്ചു കഴിഞ്ഞിരുന്നു. അദ്ദേഹം നടത്തിയ 800 പ്രാർത്ഥനായോഗങ്ങൾ 482 എണ്ണം യൂറോപ്യൻ രാജ്യങ്ങളിൽ വെച്ചും 180 എണ്ണം അമേരിക്കയിൽ വെച്ചും 97 എണ്ണം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വെച്ചും 51 എണ്ണം ഏഷ്യൻ രാജ്യങ്ങളിൽ വെച്ചും 80 എണ്ണം ഓഷ്യാനിയ രാജ്യങ്ങളിൽ വെച്ചും നടത്തുകയുണ്ടായി. പ്രസ്തുത പ്രാർത്ഥനായോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിനായി ഏകദേശം 350-ൽ പരം വിമാനയാത്രകളും ക്ലേശപൂർണമായ ഒട്ടനവധി മറ്റ് യാത്രകളും അദ്ദേഹത്തിന് ചെയ്യേണ്ടി വന്നു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പ്രസ്ഥാനം അനിതര സാധാരണമാം വിധം വളർന്നു എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പ്രസ്ഥാനത്തിൻ്റെ വ്യാപനം. വൈദികരുടെ മരിയൻ പ്രസ്ഥാനം നിശബ്ദമെങ്കിലും അസാധാരണമാം വിധം ഹ്രസ്വകാലത്തിനുള്ളിൽ പടർന്നു പന്തലിച്ചു. അംഗങ്ങളെ സ്വീകരിക്കുന്നതിനും അവർക്ക് അംഗത്വ കാർഡ് നൽകുന്നതിനുമുള്ള അധികാരം ഓരോ ദേശീയ നിയന്താവിലും നാഷണൽ ഡയറക്ടറിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. പ്രാദേശിക തലത്തിലും രൂപതാതലത്തിലുമുള്ള നിയന്താക്കളെ നിയമിക്കാനുള്ള ഉത്തരവാദിത്വം ദേശീയ നിയന്താവിൽ അർപ്പിതമാണ്. ഓരോ ദേശീയ കേന്ദ്രത്തിനും സ്വയം ഭരണാവകാശമുള്ളതിനാൽ പ്രസ്ഥാനത്തിലെ അംഗങ്ങളുടെ എണ്ണം കൃത്യമായി നിർണ്ണയിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. പ്രസ്ഥാനത്തിൽ അംഗമായിരിക്കുന്ന ഓരോ വൈദികനും താൻ നടത്തിയ പ്രതിഷ്ഠയിൽ ജീവിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ അതുതന്നെയാണ് ഏറ്റവും ശക്തമായ സംഗതി. അംഗങ്ങളുടെ എണ്ണം തിട്ടപ്പെടുത്തുന്നതുൾപ്പെടെ ഉള്ള മറ്റു സംഗതികൾ തീർത്തും അപ്രസക്തമാണ്. ലഭ്യമായ കണക്ക് വെച്ച് നോക്കിയാൽ ഏകദേശം 300-ലേറെ മെത്രാന്മാരും 60,000-ത്തിലേറെ വൈദികരും ഇതിൽ അംഗങ്ങളായിട്ടുണ്ട്. ഇവരിൽ രൂപതാ വൈദികരും സന്യാസ വൈദികരുമുണ്ട്.
സഹകാരികളായ അൽമായ സഹോദരന്മാരുടെ എണ്ണം ദശലക്ഷങ്ങൾ കവിയുമെന്നാണ് ഏകദേശ കണക്ക്. അതിനേക്കാൾ ഉപരിയായി ആശ്വാസം പകരുന്ന മറ്റൊരു കാര്യം, ഇതിനോട് അനുഭാവപൂർണമായ നിലപാട് കൈക്കൊണ്ട ഒട്ടനവധി വൈദികർ ഇതിന് പുറമേ ഉണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ അംഗങ്ങളായിരിക്കുന്ന വൈദികരുടെ എണ്ണത്തേക്കാൾ അധികമുണ്ടാകും അനുഭാവികളുടെ എണ്ണം. പ്രസ്ഥാനത്തിൻ്റെ ചൈതന്യത്തിനൊത്തവണ്ണം അവർ ജീവിക്കുന്നുവെങ്കിൽ പരമപ്രധാനമായ സംഗതി അവർ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രസ്ഥാനത്തിൽ അംഗങ്ങളായിരിക്കുന്ന പല വൈദികർക്കും അറിയില്ല, തങ്ങളുമായി വളരെ അടുത്ത് ജീവിക്കുന്ന തങ്ങളുടെ പല സഹോദര വൈദികരും ഇതിൽ അംഗങ്ങളാണെന്ന്. രസാവഹമായ ഈ സംഗതി പ്രസ്ഥാനം ആരംഭിച്ചു തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കണ്ടുവരുന്നത്. ഇതിൽ പ്രധാന കാരണം ഈ പ്രസ്ഥാനത്തിന് ഒരു സംഘടിത സ്വഭാവം ഇല്ല എന്നത്രേ. അത് ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. രണ്ടാമതായി, ഇതിലെ അംഗങ്ങൾ മേൽവിലാസ ലിസ്റ്റ് മറ്റുള്ളവർ കൈമാറുന്നതിന് ഞങ്ങൾ കാണിക്കുന്ന വിമുഖതയാണ്. എന്നിരുന്നാലും പ്രാർത്ഥനായോഗങ്ങൾ വഴിയായി തൻ്റെ വൈദികർ പരസ്പരം അറിയുന്നതിനും സഹായിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും അങ്ങനെ ശക്തമായ ഒരു സൈനിക നിരയെ വാർത്തെടുക്കുന്നതിനും പരിശുദ്ധ അമ്മയ്ക്ക് കഴിയുന്നു എന്നത് ഞങ്ങൾ ദർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. വിശുദ്ധരുടെ ഐക്യം വഴി നിത്യജീവിതത്തിലേക്ക് ഞങ്ങൾക്ക് മുൻപേ കടന്നുപോയ പ്രസ്ഥാനത്തിലെ അംഗങ്ങളായിരുന്ന വൈദിക സഹോദരർ അന്നത്തേതിനേക്കാൾ ഉപരിയായി ഇന്ന് കൂടുതൽ സമീപസ്ഥരും ഊർജ്ജസ്വലരുമായ പ്രവർത്തകരായി നിലനിൽക്കുന്നു എന്നത് ആശ്വാസദായകമായ ഒരു യാഥാർത്ഥ്യമാണ്. അവർക്കിടയിൽ കർദിനാൾമാരും ആദ്യമായി അംഗങ്ങളായി ചേർന്ന കർദിനാൾ ബൊളീഞ്ഞോയിലെ അതിരൂപതാധ്യക്ഷനായ കർദിനാൾ ജിയോക്കോമോ ലൊർക്കേരോ ആണ്. മെത്രാന്മാരും അവരിൽ ഫാത്തിമയിലെയും ലെയ്രായിലെയും മെത്രാനായ ജവാവോ വെനാൻസിയോ പെരേര ആണ്. 1973 അദ്ദേഹം അംഗമായി ചേർന്നു. 1985 ദിവംഗതനായി. 5000-ൽ പരം വരുന്ന വൈദികരും തങ്ങളുടെ അമ്മയുടെ ക്ഷണം സ്വീകരിച്ച് MMPയിൽ അംഗങ്ങളായി ജീവിക്കുകയും തങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാന വർഷങ്ങളെ പ്രേക്ഷിത ശുശ്രൂഷയാലോ തങ്ങളുടെ സഹനങ്ങളാലോ ധന്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള വൈദികരെക്കുറിച്ച് പറയുമ്പോൾ ദൈവദാസനായി പ്രഖ്യാപനം ചെയ്ത വേദപുസ്തക പണ്ഡിതനായ ഗബ്രിയേലെ അല്ലെഗ്രയെ പ്രത്യേകം അനുസ്മരിക്കുന്നു. വേദപുസ്തക പഠനം ചൈനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് അദ്ദേഹമാണ്. തൻ്റെ അവസാന കൃതിയാകട്ടെ ചൈനീസ് ഭാഷയിലേക്ക് മൊഴിമാറ്റം നടത്തിയ നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന ഗ്രന്ഥവും.
പ്രസ്ഥാനത്തിലെ ദ്രുതഗതിയിലുള്ള വ്യാപനത്തിനിടയിൽ പ്രതീക്ഷിച്ചിരുന്നതുപോലെ പ്രതിസന്ധികളെ ഒന്നും തന്നെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. തിരുസഭയോടുള്ള വിശ്വസ്തതയും നിയമപരമായ അധികാരികളോടുള്ള അനുസരണവും പ്രസ്ഥാനത്തിൻ്റെ സവിശേഷതയാകിയാൽ സഹാനുഭൂതി നിറഞ്ഞ ഒരു പരിഗണന ഇതിന് ലഭിക്കുകയും കാര്യങ്ങൾ അനായാസേന പുരോഗമിക്കുകയും ചെയ്തു. മറ്റു ചില വേളകളിൽ അധികാരികൾക്ക് ഒരു നിഗമനത്തിലെത്താൻ സാധിക്കാതെ വരുമ്പോഴോ അവരുടെ നിസ്സംഗത മൂലമോ കാത്തിരിക്കേണ്ടി വന്നിട്ടുള്ള സന്ദർഭങ്ങളിൽ ക്ഷമ പരീക്ഷിക്കപ്പെടുന്നത് പോലുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം ഉപരിയായി തൻ്റെ പ്രസ്ഥാനത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രചോദനാത്മകവും ജാഗ്രതാപൂർണവുമായ സാന്നിധ്യത്തെക്കുറിച്ച് ഞങ്ങൾ നിരന്തരം ബോധവാന്മാരാണ്. തൻ്റെ പ്രസ്ഥാനത്തെ അവൾ വഴി നടത്തുന്നു. ക്ലേശങ്ങളുടെ മധ്യേ അവൾ സാന്ത്വനം പകരുന്നു. തീക്ഷ്ണതയ്ക്ക് മങ്ങലേൽക്കാതെ അവൾ സംരക്ഷിക്കുന്നു. ദൈവമക്കൾക്കടുത്ത സ്വാതന്ത്ര്യം ധൈര്യപൂർവം നേടിയെടുക്കേണ്ടത് എപ്രകാരമാണെന്ന് അവൾ പഠിപ്പിക്കുന്നു. സ്വതന്ത്ര ലബ്ധിക്ക് വേണ്ടി ധീരത കാട്ടുമ്പോഴും അധികാരികൾക്കെതിരെയുള്ള വിപ്ലവമായി രൂപാന്തരപ്പെടാതിരിക്കേണ്ടതിന് അവൾ ശ്രദ്ധിക്കുന്നു. അത്തരത്തിലുള്ള ഏത് വിപ്ലവ ശ്രമവും മരിയൻ വൈദികരുടെ പ്രസ്ഥാനത്തിന് അടിസ്ഥാന ആശയങ്ങളിലൊന്നായ പരിശുദ്ധ പിതാവിനോടും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന അധികാര ശ്രേണിയോടും സ്നേഹം പുലർത്തണമെന്ന തത്വത്തിന് എതിരാണ്. ആധ്യാത്മികത. എന്താണ് വൈദികരുടെ മരിയൻ പ്രസ്ഥാനം? സഭയുടെ പൂന്തോപ്പിൽ മാതാവ് നട്ട ഒരു ചെറിയ വിത്താണ് വൈദികരുടെ മരിയൻ പ്രസ്ഥാനം അഥവാ MMP. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പടർന്ന് പന്തലിച്ച ഒരു വലിയ വൃക്ഷമായി അത് വേഗം വളർന്നു. വിശുദ്ധീകരണത്തിൻ്റെ വേദനിപ്പിക്കുന്ന ഈ നിമിഷങ്ങൾ വിശ്വാസത്തിലും പുത്രസഹജമായ പ്രത്യാശയിലും ജീവിക്കുന്നതിന് തൻ്റെ മക്കളെ സഹായിക്കുവാൻ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ സവിശേഷ സ്നേഹപ്രവർത്തനമാണിത്. കൊടിയ വിപത്തിന്റെ ഈ കാലഘട്ടത്തിൽ സന്ദേഹമോ അനിശ്ചിതത്വമോ കൂടാതെ മാതാവും സഭയും വൈദികരെ, തൻ്റെ പ്രിയപുത്രന്മാരെ സഹായിക്കുവാൻ പരിശ്രമിക്കുകയാണ്. ന്യായമായും പല ഉപകരണങ്ങളും ആവശ്യമുള്ള ഒരു പദ്ധതിയിലേക്ക് ഒരു പ്രത്യേക രീതിയിൽ ഡോൺ സ്റ്റെഫാനോ ഗോബി തിരഞ്ഞെടുക്കപ്പെട്ടു. എങ്ങനെ? ഈ പുസ്തകത്തിൽ ഒരിടത്ത് ഇങ്ങനെ പറയുന്നു: ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത് നീ എൻ്റെ എളിയ ഉപകരണമായതുകൊണ്ടാണ്. അപ്പോൾ ആരും പറയില്ല ഇതെല്ലാം നിൻ്റെ പ്രവൃത്തിയാണെന്ന്. MMP എൻ്റെ മാത്രം പ്രവർത്തനം ആണ്. നിൻ്റെ ബലഹീനതയുടെ ഞാൻ എൻ്റെ ശക്തി പ്രകടമാക്കും, നിൻ്റെ ഇല്ലായ്മയിൽ എൻ്റെ പ്രഭാവവും. അതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള തീക്ഷ്ണമതിയായ ഒരു വൈദികനോ വ്യക്തിയോ തുടങ്ങിയ കുറേയേറെ നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഉള്ള പ്രശംസനീയമായ ഒരു സംഘടനയല്ല MMP.
നമ്മുടെ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ ഇതിനെ ഒരു ചൈതന്യം ആയിട്ടാണ് വിശേഷിപ്പിച്ചത്. ദൈവത്തിൻ്റെ ദാനങ്ങൾ പോലെ തൊട്ടറിയാൻ സാധിക്കുന്നതും എന്നാൽ ശക്തവും ജീവസുറ്റതുമാണ്. മാതാവിൻ്റെ വിമല ഹൃദയത്തിന് ആത്മസമർപ്പണം ചെയ്ത ഒരു ജീവിതമാണ് ഇതിൻ്റെ ഉദ്ദേശം. വൈദികരെ സംബന്ധിച്ചിടത്തോളം മാതാവിന് സമർപ്പിക്കുക എന്നാൽ മാമോദിസായിലൂടെയും വൈദിക തിരുപ്പട്ടത്തിലൂടെയും ചെയ്ത ആത്മസമർപ്പണത്തിന് കൂടുതൽ ബോധവാന്മാരാകുക എന്നതാണ്. MMP ഒരു യാഥാർത്ഥ്യമാകുന്നത് സംഘടനാ പാടവത്തിലോ അംഗങ്ങളുടെ എണ്ണത്തിലോ പേരുകളുടെ പ്രതിനിധിയിലോ അല്ല, മറിച്ച് ഒരാൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മഹത്വത്തിനായി മാതാവിനെ എത്രത്തോളം ശ്രവിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്കുമായി എത്രത്തോളം സഹകരിക്കുകയും ചെയ്യുന്നുവോ എന്നതിനെ ആശ്രയിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന നമുക്ക് ഇതോടുകൂടി അവസാനിപ്പിക്കാം. വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഉദ്ദേശങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ആമുഖ ഭാഗമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മ നമ്മെ അതിന് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ദൈവത്തിൻ്റെ തിരുനാമത്തിന് മാത്രം മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന.